പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യേക ദൈവത്തിന്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തന്റെ കരുണയും മനോഗുണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശു തമ്പുരാന്റെ ജനന പെരുന്നാളിനെ സഭ ആചരിക്കാനായിട്ട് പോകുന്നതായ സമയം. രണ്ടാഴ്ചത്തെ ചിന്തകൾക്ക് ശേഷം മൂന്നാമത്തെ ആഴ്ചയിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ പിതാക്കന്മാർ ഈ ദിവസത്തെ ക്രമീകരിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ ആഴ്ചയെ ക്രമീകരിച്ചിരിക്കുന്നത് ശുദ്ധിമതിയായ ദൈവമാതാവിനോടുള്ള അറിയിപ്പിന്റെ ഞായറാഴ്ചയും തുടർന്നുള്ള ദിവസങ്ങളും എന്ന നിലയിലാണ്. വർഷത്തിൽ രണ്ട് പ്രാവശ്യം സുറിയാനി സഭ ഈ പെരുന്നാൾ ആചരിക്കുന്നുണ്ട്. ഒന്ന് മാർച്ച് മാസം ഇരുപത്തിയഞ്ചാം തീയതിയാണ്. ദുഃഖവെള്ളിയാഴ്ച വന്നാൽ പോലും ആ ദിവസം വിശുദ്ധ കുർബാന അർപ്പിക്കണമെന്ന് പിതാക്കന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. മറ്റൊരു ദിവസം ഈ ആഴ്ച നമ്മൾ ആചരിക്കുന്ന ഈ ദിവസമാണ്. കന്യകമറിയാമിനോട് സ്വർഗത്തിൽ നിന്ന് ഗബ്രിയേൽ മാതാ ദൂതറിയിച്ചതായ ദിവസത്തെ നമ്മൾ ആചരിക്കുന്ന ദിവസം. പിതാക്കന്മാര് ഇന്നത്തെ വായനക്കായിട്ട് ക്രമീകരിച്ചിരിക്കുന്നത് വിശുദ്ധ ലൂക്കോസ് സർവനാൽ എഴുതപ്പെട്ട രക്ഷാസുവിശേഷം അതിന്റെ ഒന്നാം അധ്യായം ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ഒരു സംഭവം ഇങ്ങനെ ഓർത്തു പോവുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ ബിരുദതലത്തിൽ പഠിക്കുന്ന കാലം ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ട ഒരു അധ്യാപകനുണ്ടായിരുന്നു. അദ്ദേഹം വളരെ സൗമ്യനും സ്നേഹശാലിയും എല്ലാവരെയും കരുതുന്ന വളരെ സ്നേഹനിധിയായ ഒരു ഗുരുനാഥനായിരുന്നു. പ്രത്യേകിച്ച് ഒരു ദോഷവും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ആർക്കും പറയാനായിട്ടില്ല. എങ്കിലും അദ്ദേഹത്തിന് ഒരു പ്രശ്നമുണ്ടായിരുന്നു. എപ്പോഴെങ്കിലുമൊക്കെ അദ്ദേഹത്തിന്റെ അസൈൻമെന്റുകൾ അല്ലെങ്കിൽ റിപ്പോർട്ടുകൾ നമ്മൾ ക്രമീകരിച്ച് കൊടുക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പേര് അതിൽ എഴുതുമ്പോൾ വളരെ പ്രത്യേകതയുള്ളൊരു പേരാണ് അദ്ദേഹത്തിന്റെ പേര്. പക്ഷെ ആ പേരിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു മിസ്റ്റേക്ക്, ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് കണ്ടാൽ അദ്ദേഹം കുട്ടികളെ അതിരൂക്ഷമായിട്ട് ചീത്ത വിളിക്കും, ബഹളം വയ്ക്കും, കഠിനമായിട്ട് ശകാരിക്കും. ഒരിക്കൽ വളരെ സൗഹൃദമായ ഒരു അന്തരീക്ഷത്തിൽ ഞങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു, അങ്ങ് എന്തുകൊണ്ടാണ് അങ്ങയുടെ പേരിന്റെ ഒരു സ്പെല്ലിംഗ് തെറ്റിപ്പോയാൽ ഞങ്ങൾ ഇതിനു മാത്രം കഠിനമായിട്ട് ശാസിക്കുന്നത്? ഒരു പ്രത്യേകതയുണ്ടല്ലോ, അങ്ങയുടെ പേര് തന്നെ ഒരു വലിയ പ്രത്യേകതയുള്ള പേരാണ്. പെട്ടെന്നെങ്ങും ആ പേര് കൊണ്ട് ഞങ്ങൾക്ക് ഈ പേര് കൃത്യമായിട്ട് എഴുതുവാൻ പലപ്പോഴും സാധിക്കാതെ പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ബോധപൂർവം അങ്ങയെ അപഹസിക്കുന്നതിനോ കളിയാക്കുന്നതിനോ വേണ്ടിയല്ല ഞങ്ങൾ അങ്ങനെ ചെയ്യുന്നതെന്ന് ഞങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു. അദ്ദേഹം ഞങ്ങളോട് തിരിച്ചു പറഞ്ഞൊരു കാര്യമുണ്ട്. എനിക്ക് ഈ ജീവിതത്തിൽ സ്വന്തമായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നത് എൻ്റെ ഐഡന്റിറ്റിയാണ്. എൻ്റെ ഐഡന്റിറ്റി സൂക്ഷിക്കുന്ന പദമാണ് എൻ്റെ പേര്. എനിക്ക് സ്വത്തുവകളോ മുതലുകളോ മറ്റ് ഒരു തരത്തിലുള്ളതായ ആഡംബരങ്ങളോ ജീവിതത്തിലില്ല. ആകെ എനിക്കുള്ളത് എൻ്റെ ഈ ജീവിതവും അതിൻ്റെ നൈർമല്യതുമാണ്. അത് കാത്തുസൂക്ഷിക്കുവാൻ ഞാൻ ഉപയോഗിക്കുന്ന പേര്, ഒരു വാക്ക് എൻ്റെ പേരാണ്. അതുകൊണ്ട് എൻ്റെ പേരില്ലാതെ, എൻ്റെ പേരിൽ ഒരു ചെറിയ ക്ഷത സംഭവിച്ചാൽ അത് അംഗീകരിക്കാൻ, അത് ഉൾക്കൊള്ളുവാൻ എനിക്ക് വളരെ പ്രയാസമാണ്.
ഒരു ചെറിയ പേരിനെ പോലും വളരെ പ്രിയപ്പെട്ടതായി കരുതുന്നവരാണ് നമ്മളെല്ലാവരും. നമ്മളെല്ലാം ജീവിതത്തിന്റെ ഭാഗങ്ങളിൽ ഇങ്ങനെ ഇങ്ങനെ നഷ്ടപ്പെടാതെ സൂക്ഷിക്കുന്ന, അല്ലെങ്കിൽ ഒരു തെറ്റുപറ്റിയാൽ സഹിക്കാൻ പറ്റാത്ത വിധത്തിൽ നമ്മൾ ക്രമപ്പെടുത്തുന്ന ഒത്തിരിയധികം കാര്യങ്ങൾ ജീവിതത്തോട് ചേർന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒരു പേരിനെ പോലും തെറ്റി മറ്റൊരാൾ സംബോധന ചെയ്താൽ വിഷമത്തോടെ കാണുന്ന ഒരു സമൂഹത്തിന്റെ മധ്യത്തിലേക്കാണ് ഇന്നത്തെ തിരുവചന ഭാഗത്തിന്റെ നിഴലുകൾ നമ്മളെ കൊണ്ടെത്തിക്കുന്നത്. പ്രിയമുള്ളവരെ, പരിശുദ്ധയായ അമ്മയുടെ അടുക്കിലേക്ക് ഗബ്രിയേൽ മാലാഖ വന്നിട്ട് പറയുകയാണ്, നിനക്ക് ഒരു കുഞ്ഞുണ്ടാകും. അവർ തമ്മിലുള്ള ഒരു സംഭാഷണമാണ് തുടർന്ന് നമ്മളവിടെ കാണുന്നത്. ആ സംഭാഷണത്തിന്റെ അവസാനത്തിൽ കന്യകമറിയാം അമ്മ ഇങ്ങനെ പറഞ്ഞു എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്: ഇതാ ഞാൻ കർത്താവിന്റെ ദാസി, നിന്റെ ഹിതം പോലെ എനിക്ക് ഭവിക്കട്ടെ. പലപ്പോഴും വചനം നമ്മളിൽ രൂപപ്പെടാത്തത് എന്തുകൊണ്ടാണ്? കേൾക്കുന്ന വചനങ്ങൾ നമ്മളിൽ ഒരു പുതിയ സൃഷ്ടിയായി നമ്മൾ രൂപാന്തരപ്പെടുത്താത്തത് എന്തുകൊണ്ടാണ് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? എനിക്ക് തോന്നുന്നു മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് വചനം നമ്മിൽ മുളയ്ക്കാത്തത്, അല്ലെങ്കിൽ നമ്മളിൽ വിതയ്ക്കപ്പെട്ട വചനം നമ്മളിൽ ഉരുവാകാത്തതിന്റെ കാരണം മൂന്ന് കാരണങ്ങളാണ് എന്നാണ്. ലൂക്കോസ് സപ്രവനം എഴുതപ്പെട്ട രക്ഷാസുവിശേഷത്തിന്റെ മൂലഭാഷ ഗ്രീക്കാണ്, നമുക്കറിയാം. ആ ഭാഷ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാം, അതിൽ കന്യകമറിയാം അമ്മ ദൂതനോട് പറയുന്ന വാക്ക് ഡൂലേ കുറിയോസ് എന്നാണ്. ഞാൻ ഇതാ കർത്താവിന്റെ അടിമ എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. ഭാഷാന്തരങ്ങളിലെല്ലാം അതിനെ ഒരു ബോൺ സ്ലേവറി എന്ന പദത്തിനപ്പുറത്തേക്ക് ഒരു മെയ്ഡ് സെർവന്റ് എന്ന വാക്കുകൊണ്ട് വിശേഷിപ്പിക്കാനാണ് ആഗ്രഹിച്ചത് എന്ന് തോന്നുന്നു. പക്ഷേ മൂലഭാഷയിലെ വാക്ക് കൃത്യമായി കിടക്കുന്നു, ഞാനിതാ കർത്താവിന്റെ അടിമ എന്നാണ്. എന്താണ് അടിമയുടെ പ്രത്യേകത? വേദപുസ്തകം പരിശോധിക്കുമ്പോൾ, വേദപുസ്തകത്തിന്റെ പലസ്തീനിയൻ പശ്ചാത്തലം പരിശോധിക്കുമ്പോൾ, റോമൻ സാമ്രാജ്യത്തിന്റെ പശ്ചാത്തലം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്ന ഒരു കാര്യമുണ്ട്. അടിമത്വം എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ അടിമയായി തീരുന്നു എന്ന് പറഞ്ഞാൽ അവൻ അവന്റെ പേര് നഷ്ടപ്പെടുന്നു എന്നാണ് അർത്ഥം. സ്വന്തമായിട്ട് പേരില്ലാത്ത ഒരുവൻ ഇനി ജീവിതകാലം മുഴുവൻ അവനെ വിളിക്കുന്നത് അടിമ എന്നാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ പരിശുദ്ധ അമ്മയുടെ പേര് വളരെ ദുർലഭമായി മാത്രമാണ് പരാമർശിച്ചിട്ടുള്ളത്. മറ്റിടങ്ങളിലെല്ലാം അവൾ പരാമർശിക്കപ്പെടുന്നത് കർത്താവിന്റെ അമ്മ എന്നാണ്. പ്രിയമുള്ളവരെ, നമുക്ക് കർത്താവിന് വേണ്ടി ജീവിതത്തെ മാറ്റിവെക്കുമ്പോൾ അവൻ പ്രധാനമായിട്ടും നമ്മുടെ ജീവിതവും നമ്മുടെ പേരുകളും രണ്ടാമതായിട്ടും മാറ്റപ്പെടുത്തുവാനുള്ള മനസ്ഥിതി ഉണ്ടാകുന്നെങ്കിൽ അവിടെ മശിഹ നമ്മൾ അവതരിക്കും എന്നത് സ്പഷ്ടമാണ്. രണ്ടാമത്തെ ചിന്ത എന്ന് പറയുന്നത് അടിമകൾക്കുള്ള രണ്ടാമത്തെ പ്രത്യേകതയാണ്. അത് അവർക്ക് പ്രത്യേകമായ അധികാരങ്ങളില്ല എന്നാണ്. യാതൊരു അധികാരവും ജീവിതത്തിലില്ലാത്ത മനുഷ്യരുടെ പേരാണ് അടിമകൾ. സ്വന്തം ശരീരത്തിന്റെ പോലും യജമാനൻ എന്ന് പറയുന്നത് മറ്റൊരാളാണ്, അവനല്ല. പലപ്പോഴും നമ്മുടെ വ്യക്തിത്വത്തിലൊക്കെ ഏൽക്കുന്ന ചെറിയ ക്ഷതങ്ങൾ, നമ്മുടെ പേരിന് ഏൽക്കുന്ന ചെറിയ ക്ഷതങ്ങൾ, നമ്മുടെ മഹിമയ്ക്ക് ഉപയോഗിക്കുന്ന, മഹിമയ്ക്ക് സംഭവിക്കുന്ന ചെറിയ ക്ഷതങ്ങളൊക്കെ ഉൾക്കൊള്ളാൻ എത്രമാത്രം നമ്മൾ പ്രയാസപ്പെടുന്നു എന്നുള്ളത് ചിന്തിക്കേണ്ടതാണ്. ചെറിയ ഒരു ചീത്തപ്പേര് പോലും, ചെറിയൊരു അപവാദം പോലും, ചെറിയൊരു സങ്കടം പോലും പലപ്പോഴും നമ്മുടെ വ്യക്തിജീവിതത്തോട് ചേർത്ത് വയ്ക്കാൻ നമുക്ക് സാധിക്കാതെ പോകുന്നത് നമ്മളിൽ നാം അധികാരികളാണ് എന്നുള്ള ചിന്ത ഉള്ളതുകൊണ്ടാണ്. പരിശുദ്ധ അമ്മ ആ അധികാരം ദൈവത്തിന് ഏൽപ്പിച്ചു കൊടുത്തു എന്നാണ്. അതുകൊണ്ടാണ് വേദചരിത്രത്തിൽ പിന്നീട് നമ്മൾ അവളെ ഒരിക്കലും അവളുടെ പേരിൽ മറിയം എന്ന പേരിൽ കാണപ്പെടുന്നില്ല. കർത്താവിന്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു എന്നാണ് പലയിടത്തും രേഖപ്പെടുത്തുന്നത്. പിന്നീട് മറിയം പ്രത്യക്ഷപ്പെടുന്നത് അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകത്തിന് ശേഷമാണെന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. സത്യമാണ്, അവിടെയാണ് തമ്പുരാനെ പറ്റി അമ്മയുടെ പേര് രണ്ടാമത് ആവർത്തിച്ചപ്പെടുന്നത് നമ്മൾ കാണുന്നത്.
മൂന്നാമത്തെ ചിന്ത എന്ന് പറയുന്നത് സ്വന്തമായിട്ട് അവകാശങ്ങളില്ലാത്ത മനുഷ്യരുടെ പേരാണ് അടിമകൾ എന്നാണ്. അവകാശങ്ങളില്ലാതെ പോകുന്ന മനുഷ്യര്. പ്രിയമുള്ളവരെ, കർത്താവ് ലൂക്കോസിന്റെ തന്നെ സുവിശേഷത്തിൽ പതിനേഴാം അധ്യായം ഏഴ് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളിൽ ഒരു ഉപമ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഉഴുവുകാരനായിട്ടോ അല്ലെങ്കിൽ ആടുമാടുകളെ മേയ്ക്കുന്ന ഒരു ദാസനുണ്ടെന്ന് വിചാരിക്കട്ടെ. അവൻ തന്റെ ശുശ്രൂഷകളെല്ലാം കഴിഞ്ഞ് വളരെ ക്ഷീണിച്ച് തന്റെ യജമാനന്റെ ഭവനത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നിങ്ങൾ അവനോട് ഭക്ഷണം വിളമ്പുകയും എന്നിട്ട് എനിക്ക് കഴിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറയുകയും നിങ്ങൾ കഴിക്കുകയും ചെയ്യാറില്ലേ? നിങ്ങൾ കഴിച്ചു കഴിയുമ്പോൾ നിങ്ങൾ അവന് നന്ദി പറയാറുണ്ടോ? അവൻ വിളമ്പി തന്ന ഭക്ഷണത്തിന് നിങ്ങൾ ആരെങ്കിലും നന്ദി പറയാറുണ്ടോ എന്ന് കർത്താവ് ചോദിക്കുന്നുണ്ട്. അതായത് അക്കാലത്തെ സാഹചര്യങ്ങളിൽ അടിമകൾ ചെയ്തു തരുന്ന ഒരു സേവനങ്ങൾക്കും ആരും നന്ദി പറയാറില്ല എന്നുള്ളതാണ്. കാരണം അത് അവന്റെ ഉത്തരവാദിത്വമാണ്. എന്നാൽ നന്ദി എന്ന് പറയുന്നൊരു വാക്ക് കേൾക്കാനുള്ള അവകാശം പോലും ഇല്ലാത്തവന്റെ പേരാണ് അടിമ. എന്തിനേറെ ജോലി ചെയ്താൽ കൂലി പോലും വാങ്ങാനുള്ള അവകാശമില്ലാത്തവന്റെ പേരാണ് അടിമ. ചെയ്യുന്ന ഓരോ കർമ്മങ്ങൾക്കും കണക്ക് പറഞ്ഞ് കൂലി വാങ്ങുന്ന സമൂഹത്തിന്റെ മധ്യത്തിൽ, അല്ലെങ്കിൽ അവകാശങ്ങളെക്കുറിച്ചും അധികാരങ്ങളെക്കുറിച്ചും വലിയ ബോധ്യങ്ങളുള്ള ഈ സമൂഹത്തിന്റെ മുമ്പിലാണ് പരിശുദ്ധ അമ്മ ഒരു വാക്കുകൊണ്ട് കർത്താവിന് സ്വയം അടിമയായി തീരുന്നത്. ഞാനിതാ കർത്താവിന്റെ അടിമ, നിന്റെ ഹിതം പോലെ എനിക്ക് ഭവിക്കട്ടെ. എന്ത് സംഭവിച്ചുവെന്ന് തുടർന്നുള്ള വചനങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. സംഭവിച്ചത് അത്ഭുതകരമായ കാര്യമാണ്. എന്താണത്? മശിഹ അവളിൽ രൂപപ്പെട്ടു, കർത്താവ് അവളിൽ രൂപപ്പെട്ടു. അവൾ ഒരു പുതിയ സൃഷ്ടിയുടെ അനുഭവത്തിലേക്ക് കടന്നു വന്നു. ഇന്ന് ലോകം മുഴുവൻ തമ്പുരാനെ പറ്റിയ അമ്മയെ ദൈവത്തിന്റെ വാഹക എന്ന് വാഴ്ത്തുന്നുവെങ്കിൽ അതിന്റെ കാരണം ദൈവത്തിനു വേണ്ടി ഒരു അടിമത്തത്തെ സ്വയം ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കുവാൻ അവൾ സന്നദ്ധയായി എന്നുള്ളതാണ്. മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ കണ്ടത്. തമ്പുരാനെ പറ്റി അമ്മ ചെയ്ത കാര്യങ്ങൾ മൂന്നെണ്ണമാണ്. എന്താണ് ഒന്നാമത്തേത്? അവള് തന്റെ പേരുപേക്ഷിച്ചു എന്നാണ്. തന്റെ നാമവും തന്റെ മഹത്വവും തന്റെ ശ്രേഷ്ഠതയും ദൈവസന്നിധിയിൽ ഒന്നുമല്ലെന്ന് പറഞ്ഞ് ഉപേക്ഷിച്ചവളുടെ പേരാണ് ശുദ്ധിമതിയായ മറിയം. അതുകൊണ്ട് മശിഹ അവളിൽ രൂപപ്പെട്ടു. രണ്ടാമത്തേത് തന്റെ അധികാരങ്ങളെയെല്ലാം അവൾ വേണ്ടെന്ന് വെച്ചു എന്നാണ്. തനിക്ക് ഉണ്ടെന്ന് താൻ വിശ്വസിക്കുന്നതും തനിക്ക് വേണമെന്ന് താൻ ആഗ്രഹിക്കുന്നതുമായ മുഴുവൻ അധികാരങ്ങൾ, എന്തിനേറെ സ്വന്തം ശരീരത്തിന്റെ മുകളിൽ പോലും തനിക്ക് അധികാരമില്ലെന്ന് കരുതിയവളുടെ പേരാണ് ശുദ്ധിമതിയായ മറിയം. എല്ലാ തരത്തിലുള്ള അധികാരങ്ങളെയും ഉപേക്ഷിച്ചവൾ. മൂന്നാമത്തേത് എല്ലാ അവകാശങ്ങളെയും ഉപേക്ഷിച്ചവൾ. തനിക്ക് യാതൊരു അവകാശവും ഇനിയില്ല, കർത്താവ് തരുന്ന ദാനത്തിൽ നിന്ന് മാത്രം ജീവിക്കുക എന്നതാണ് എന്റെ ലക്ഷ്യം എന്ന വലിയ ചിന്തയിലേക്ക് പരിശുദ്ധയായ അമ്മ രൂപാന്തരപ്പെട്ടപ്പോൾ അവളിൽ മശിഹ ജനിക്കുകയായി. പ്രിയമുള്ളവരെ, മശിഹായുടെ ജനനത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നമ്മളിൽ എന്തുകൊണ്ടാണ് ഇനിയും മശിഹ രൂപപ്പെടാത്തത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, നമ്മുടെ അഹംഭാവം, ഞാൻ എന്ന ചിന്ത, the ego എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. രണ്ട്, നമ്മുടേതായ ചില അധികാരങ്ങൾ, അതിനെക്കുറിച്ചുള്ള ചിന്തകൾ. മൂന്ന്, നമ്മളെക്കുറിച്ചുള്ള നമ്മുടെ അവകാശങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ ബോധ്യങ്ങൾ. ഇതെല്ലാം ഒഴിവാക്കി ഇതെല്ലാം എൻ്റെ തമ്പുരാന്റെ ദാനമെന്ന് തിരിച്ചറിയുന്ന ജീവിതത്തിലേക്ക് നമ്മൾ എത്തുമ്പോൾ മശിഹ നമ്മൾ രൂപപ്പെടും. മൂന്നാമത്തെ ആഴ്ച നമുക്ക് ചിന്തിക്കാൻ പരിശുദ്ധാത്മാവ് നമ്മളെ പ്രബോധിപ്പിക്കുന്ന ചിന്ത, നിനക്ക് കർത്താവിന്റെ ദാസനായി തീരുവാൻ സാധിക്കുന്നു എന്നാണ്. സാധിക്കുന്നെങ്കിൽ വലിയ അത്ഭുതത്തോടെ ജീവിതത്തിലേക്ക് അവനെ സ്വീകരിക്കുവാൻ ദൈവം നമുക്ക് സംഗതിയാക്കും. മശിഹ നമ്മിൽ അവതരിക്കും. ആയതിന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നെയും നിങ്ങളെയും ശക്തീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ദിവസങ്ങളിലെ ചിന്തകൾ അവസാനിപ്പിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും എന്നേക്കും സ്തുതി. ആമേൻ.